ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കണു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ കൊച്ചുങ്ങൾ പല്ല് കടിക്കുന്ന സ്വഭാവം അത് എൻ്റെ കൊച്ചിനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് അവളുടെ മാറ്റിയതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ടിങ്ങനെ കൊച്ച് രാത്രി കിടക്കുമ്പോൾ ഭയങ്കരമായിട്ട് പല്ല് കടിക്കും, ഇങ്ങനെ ഇങ്ങനെ സാധനം ഉറക്കത്തിലിങ്ങനെ നല്ലതായിട്ട് കടിക്കും കേട്ടോ. അപ്പോൾ അതായത് ഭയങ്കര ഉറക്കമായിരിക്കും, പക്ഷെ പല്ല് കടിക്കണ്ടെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ എന്നെ ഈ കാണിക്കണേന്ന് പറഞ്ഞാൽ അവർക്ക് ബോധം ഉണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് വരുന്ന സാധനമാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം വരും. അപ്പം ഞാനെന്ത് ചെയ്ത്, ആദ്യമൊക്കെ നമ്മൾ നോർമലായിട്ട് കണ്ടു, പിന്നെ അത് തുടർന്നുകൊണ്ടിരുന്ന്. അപ്പം ഡോക്ടറെ കാണിച്ചു, പീഡിയാട്രീഷ്യനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് രോഗാവസ്ഥയും കാര്യങ്ങളൊന്നുമല്ല, നോർമലുള്ള ഒരു കാര്യമാണ്, അബ്നോർമലായിട്ടുള്ള കാര്യമൊന്നുമല്ല, എങ്കിലും കൊച്ചിൻ്റെ രീതികൾ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ അല്ല, ഞാൻ ഡോക്ടറോട് പറഞ്ഞു, കൊച്ചിന് രീതികൾ ഫുഡ് കഴിക്കല ആൾ തീരെ കുറവാണ്, ഇപ്പം നന്നായിട്ട് ഇരുന്ന ആളായിരുന്നു, ഇപ്പോൾ ഒരു 15 വെയിറ്റ്, 15 16 വെയിറ്റ് വന്നിട്ട് ആ വെയിറ്റ് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണ ആൾ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വെയിറ്റ് കൂടുന്ന രീതിയിലുള്ള മരുന്നുകളൊക്കെ തന്നു. അപ്പോൾ വിശപ്പ് കൂടാനുള്ള മരുന്നുകളൊക്കെ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം വലിയ കുഴപ്പമില്ല, എങ്കിലും അങ്ങനെ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു. പിന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത ആളോട്, അതായത് ചേച്ചീനോട് എങ്ങനെയാണ് കൊച്ചിൻ്റെ ഒരു പെരുമാറ്റ രീതി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആൾ അവർ ചില സമയത്ത് വഴക്കൂടും, ചില സമയത്ത് കുഴപ്പമില്ല എന്ന് ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ശ്രദ്ധിച്ച് നോക്കുക, പകലുള്ള സമയത്ത് അവർ വഴക്ക് കൂടുന്ന സമയത്താണോ കൊച്ചിന് ഇങ്ങനെ പല്ല് കടിക്കുന്നത് എന്നുള്ളത്, വഴക്ക് കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യം വരുന്ന സമയത്തോ മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്ന രീതികൾ അങ്ങനെയുള്ള സമയത്താണോ പല്ല് കടിക്കുന്നത്. ഇതിന് മരുന്നൊന്നുമില്ല, അത് കൊച്ചുങ്ങളുടെ സ്ട്രെസ്സ് മൂലം ഉണ്ടാവുന്നതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചിലപ്പോൾ ഭയങ്കര ദേഷ്യം ഉണ്ടാവും, അപ്പോൾ ആ ദേഷ്യം പ്രകടിപ്പിക്കുന്ന സ്വപ്നങ്ങളിലൊക്കെ ആയിരിക്കില്ലേ, ഇവർ കുഞ്ഞുങ്ങളായതുകൊണ്ട് സ്വപ്നത്തിലൊക്കെ ആയിരിക്കും തന്നെ. അപ്പോൾ ആ ഒരു ദേഷ്യമാണ് ഇവർ പല്ല് കടിച്ച് തീർക്കണത്. അപ്പോൾ നിങ്ങൾ കൊച്ചിന്, അതായത് ചേച്ചിയുടെ കയ്യിൽ നിന്ന് മൂത്ത ആളുമായിട്ട് ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് ഉടക്കും. അപ്പോൾ ആ ആളുമായിട്ട് നല്ല സ്നേഹബന്ധത്തിലാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, ആ ആളോടതുള്ള ദേഷ്യമായിരിക്കും ചിലപ്പോൾ കാണിക്കണേന്ന് പറഞ്ഞു.
അപ്പം എങ്ങനെയാന്ന് വാച്ച് ചെയ്തിട്ട് നോക്കാൻ പറഞ്ഞു. ഇതിനങ്ങനെ മരുന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജലദോഷം പനിയൊക്കെ ആയിരുന്ന സമയത്താണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് പോയതല്ല, പല്ല് കടിക്കണ്ടെന്നുള്ള രീതിയിൽ പോകുന്നതല്ല. പക്ഷെ വേറൊരു ജലദോഷം പനിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ഇങ്ങനെ കോമൺ ആയിട്ടൊരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്നാണ് ഡോക്ടർ. പിന്നീടുള്ള കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞാറ്റനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. നൈറ്റ് പല്ല് കടിക്കുന്നുണ്ടോ, പകലും ഇവർ തമ്മിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നീട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള വഴക്ക്, ഞാൻ കുഞ്ഞാറ്റേനോട് ഒരു ദിവസം പകലിരുന്നപ്പം കുഞ്ഞാറ്റെ ഇങ്ങനെ പല്ല് കടിക്കുന്നുണ്ട്, കുഞ്ഞാറ്റയ്ക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ, ആരെങ്കിലോടും ദേഷ്യമോ വൈരാഗ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇല്ലമ്മ എനിക്കങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തിനാ മോനിങ്ങനെ പല്ല് കടിക്കണേ, ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ പല്ല് കടിക്കണ എന്തിനാ, സത്യത്തിൽ അത് ദേഷ്യം കൊണ്ട് പല്ല് കടിക്കണേ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നമുക്ക് ആരോടും ദേഷ്യം പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കൊച്ചു പറഞ്ഞു, എനിക്കങ്ങനെ ആരോടും ദേഷ്യമൊന്നുമില്ല, പൊന്നൂൻ്റെ അടുത്ത് ഇടയ്ക്ക് വഴക്കിടുന്നല്ലാതെ എനിക്കങ്ങനെ ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല എന്ന് കൊച്ചു പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ല, വെറുതെ നമ്മളെന്തിനാ നമ്മുടെ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ സൗന്ദര്യമാണ് പോണത്. കുഞ്ഞാറ്റ ഇച്ചിരി, അതായത് ഇച്ചിരി ബ്യൂട്ടി കോൺഷ്യസ് ആണ് ആള്, അപ്പം മൂത്തവളേക്കാളും. അപ്പം ഞാൻ പറഞ്ഞു, ദേഷ്യം നമ്മൾക്ക് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ സൗന്ദര്യവും നമുക്കൊരു കാണാനൊന്നും ഭംഗിയുണ്ടാവില്ല, അപ്പം ആരോടും നമ്മൾ ദേഷ്യപ്പെടരുത് എന്ന് സംസാരിച്ചു. അപ്പം ആള് ആണോ, ആ അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയും കാര്യങ്ങളും നമ്മൾ ആ ദേഷ്യത്തിൽ എനർജിയാണ് കൊടുത്ത് നമ്മുടെ എനർജി വേസ്റ്റ് ചെയ്യണം, നമ്മളെന്തിനാ ആവശ്യമില്ലാണ്ട് ദേഷ്യപ്പെട്ട് എനർജി കളയണേ, നമുക്കത് നല്ല കാര്യത്തിന് ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളത് ഓക്കെയാണ് കേട്ടോ, ആൾക്ക് വലിയ കുഴപ്പമില്ല, നല്ലതാണല്ലോ എന്ന് തോന്നി. പിന്നീട് പൊന്നുവിൻ്റെ അടുത്ത്, മൂത്താളുടെ അടുത്ത് വലിയ ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോവാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇല്ല, കുഴപ്പമില്ല, ഇന്ന് പല്ല് കടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് തോന്നി, അപ്പം എനിക്ക് മനസ്സിലായത് പിന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കും ഇവരെയും കൊണ്ട്, അല്ല കുഞ്ഞാറ്റേനെയും കൊണ്ട്. പൊന്നൂനാണെങ്കിൽ കൊടുക്കും, ഇവളിടയ്ക്ക് മൂത്രമൊക്കെ ഒഴിക്കുക. അപ്പം ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എങ്ങനെയായാലും നൈറ്റ് മൂത്രം കൊണ്ടുവന്ന് മൂത്രം ഒഴിപ്പിക്കും പുറത്തുകൊണ്ട്.
ബാത്റൂമിൽ കൊണ്ടുപോയി. അപ്പം അങ്ങനെ ആള് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഇടയ്ക്ക് മൂത്രമൊഴിച്ച് പോകുമല്ലോ കുട്ടികളാകുമ്പം. അപ്പം മൂത്രം ഒഴിപ്പിക്കും കേട്ടോ ഇടയ്ക്കിടെ കൊണ്ടുവന്ന്. അപ്പോൾ ഒരു 12 മണി 12:30-യുടെ ഇടയ്ക്ക് സമയത്ത് മൂത്രം ഒഴിപ്പിക്കും. ആൾ കൊണ്ട് കിടക്കും, പിന്നെയും കിടക്കും. അപ്പോൾ ഈ വെള്ളം കൂടുതൽ കുടിക്കുന്ന സാധനം മൂത്രമൊഴിച്ച് പോകുമല്ലോ. അപ്പം എനിക്ക് തോന്നിയത് എന്നാന്ന് വെച്ചാൽ നന്നായിട്ട് കൊച്ചുങ്ങൾ വെള്ളം കുടിപ്പിക്കുക. കാര്യം മൂത്രം ഒഴിക്കും എന്ന് പറഞ്ഞാലും നമ്മളിടയ്ക്ക് കൊണ്ടുവന്ന് മൂത്രം ഒഴിപ്പിച്ചാൽ മതി. ഇടയ്ക്കൊരു ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയായാലും നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഒഴിച്ചു പോകും. അപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായാലും നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ എങ്ങനെയായാലും കൊച്ചുങ്ങളെ മൂത്രം ഒഴിപ്പിച്ച് കഴിഞ്ഞാൽ അവർ മൂത്രമൊഴിക്കൽ ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല്ല് കടിക്കാതിരിക്കാൻ എളുപ്പമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറയ്ക്കുക. ഇപ്പോൾ പൊന്നൂസായിട്ടാണെങ്കിൽ വഴക്കാണെങ്കിൽ മൂത്ത ആളുമായിട്ടാണ് വഴക്കെങ്കിൽ ആ വഴക്കിൻ്റെ കാരണം കണ്ടെത്തി കൊടുക്കുക, കുട്ടികളോട് പറയാം. അപ്പം അത് അവരെ ഒരു മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കും ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പം അവർ കിടന്നുറങ്ങുമ്പോഴും ആ പല്ലുകടി ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് കുഞ്ഞാറ്റയുടെ മാറിയത് കേട്ടോ. അപ്പോൾ ഇതും കൂടി എല്ലാവരും, ഇതൊരു രോഗമല്ല, മരുന്നുമില്ല, ഇതൊരു സ്ട്രെസ്സ് മൂലം ഉണ്ടാവുന്ന ഒരു ചെറിയൊരു പിള്ളേരുടെ ഒരു ഇതിൽ നിന്നുണ്ടാവുന്നതാണ്. അപ്പം അത് നമ്മൾ അമ്മമാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പം അത് അവരെ മാറ്റിക്കളയാൻ പറ്റും. പിന്നെ വലുതാവും തോറും അത് ബുദ്ധിമുട്ടായിരിക്കും, അറിയാലോ. അപ്പോൾ അത് നമ്മളത് കുഞ്ഞിലേ അത് കളയുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. Okay, thank you.